ബിസ്മില്ലാ. ആ, എങ്ങനെയുണ്ട്? ഒരു ചിക്കൻ പീസ് തരട്ടെ, ഒരു ചിക്കൻ പീസ് തരാം. ബിസ്മില്ലാ. രാജത്തി എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്തോ ഒരു വിഷമം, ചെറിയ രീതിയിലൊരുണ്ടാ?
ചെറുതായിട്ട്.
എങ്ങനെ ചെറുതായിട്ടൊരുണ്ട് അല്ലേ? എങ്ങനെ വലിക്കണേ? പാത്രം കാലിയായി. പാത്രം ഞങ്ങൾ കാലിയാക്കില്ല രാജാ. എത്ര എരിവാണെങ്കിൽ നമ്മൾ പാത്രം കാലിയാക്കില്ല. ടേസ്റ്റി അല്ലേ? ടേസ്റ്റി ആൻഡ് സ്പൈസി ഒന്ന് പറഞ്ഞേ.
Taste and spicy.
Hi, അസ്സലാമു അലൈക്കും. രാജ സലാം പറഞ്ഞ.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. NISHAD PALAKKAD എന്ന പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
വീഡിയോയിലേക്ക് സ്വാഗതം.
ചാനൽ നമ്മുടെ പഴയ ചാനൽ തന്നെയല്ലേ? അപ്പോൾ എന്തായാലും നമ്മളൊരു അടിപൊളി ബിരിയാണി ഇന്ന് അല്ലേ ടെസ്റ്റ് അടിക്കാൻ പോവാണ്. അതായത് നമ്മളെ കോങ്ങാടൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചിട്ട് റാവുത്തർ ബിരിയാണി അല്ലേ, നമ്മളെ ന്യൂ മദീന ഹോട്ടലിൽ നിന്ന്. അത് രാജാത്തിക്ക് അടിപൊളി ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ രാജാത്തിന് സ്കൂൾ വെക്കേഷനൊക്കെ തീരാൻ പോവാണ്. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ഫുഡ് അടിക്കാൻ പറഞ്ഞപ്പോൾ ഇന്നാണ് സ്പെഷ്യലായിട്ട് ഹൈദരാബാദി ബിരിയാണി ഉണ്ട് പറഞ്ഞില്ലേ? എങ്ങനെയുണ്ട് നോക്ക്, അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? അല്ലേ? ഏതാണ് ചിക്കനൊക്കെ പിടിച്ച് നോക്കിയാൽ പൊട്ടു നോക്കിയേ. അടിപൊളിയായിട്ട് നല്ല വെന്ത് സൂപ്പറായിട്ട് വരുന്നുണ്ട്. ഒന്നിങ്ങനെ അടുത്തേക്ക് വന്നാണെങ്കിൽ, ഒന്ന് അടുത്തേക്ക് വന്നാൽ നോക്കട്ടെ. രാജ ഒന്ന് കഴിച്ച് നോക്കിയേ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ഹൈദരാബാദി ബിരിയാണി. ഹൈദരാബാദി ബിരിയാണി കഴിക്കുന്ന ഹൈദരാബാദൊന്നും പോകണ്ട, കോങ്ങാട് ന്യൂ മദീന ഹോട്ടലിൽ വരിക. നല്ല കളർഫുള്ളായിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല വെന്ത് ഉടഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. കഴിക്കാൻ പാകത്തിനാണ്. നമ്മൾ പാടത്ത് അല്ലേ മാമൻ്റെ വീട്ടിൽ വന്നാണ്, തറവാട്ടിൽ വന്നാണ്. അപ്പം കോങ്ങാട് തന്നെയാണ് നമുക്ക് ലൊക്കേഷൻ വരുന്നത്. കൂടുതലൊന്നും വാചടിക്കണില്ല, ബിരിയാണി കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം, എങ്ങനെയുണ്ട് നോക്കാം അല്ലേ രാജാ? ഹായ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളുള്ളത് കോങ്ങാട് ടൗണിലാണ്. കോങ്ങാട് ടൗണിലെ കടകളൊക്കെ നമ്മൾ നിരവധി പ്രാവശ്യം കാണിച്ചാണല്ലേ. നമ്മളെ കന്യക, കാർഗിൽ, നൈസ് ബാഗ്സ് ഒക്കെയാണ് കാണുന്നത് അല്ലേ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് കോങ്ങാട് ടൗണിലെ കോങ്ങാട് ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്തല്ലേ നമുക്ക് കന്യക ടെക്സ്റ്റൈൽസ് കാണാണ്ട്. അത് നേരെ ഓപ്പോസിറ്റ് സൈഡാണ് നമുക്ക് ന്യൂ മദീന ഹോട്ടൽ കാണാൻ പറ്റുക. എന്തായാലും വെക്കേഷൻ തീരാൻ പോകില്ല. അപ്പോൾ ഞാൻ രാജാത്തിയും കൂടി ഒന്ന് ഫുഡ് അടിക്കാൻ അവിടെ ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോഴാണ് നമ്മൾ ന്യൂ മദീനയിലൊരു സ്പെഷ്യൽ ബിരിയാണി ഇന്ന് തുടങ്ങുന്നുണ്ടെന്ന് കേട്ടത്. നമ്മൾ സാധാരണ റാവുത്തറൊക്കെയാണ് കഴിക്കാറ് അല്ലേ? അപ്പോൾ അതല്ലാതെ തലശ്ശേരിയുണ്ട്. അതല്ലാതെ ഇന്ന് മുതൽ നമുക്ക് അടിപൊളിയായിട്ട് വെറൈറ്റി അല്ലേ ഹൈദരാബാദി ബിരിയാണി ഉണ്ടെന്ന് പറയാം. ഹൈദരാബാദി ബിരിയാണി നമ്മൾ സാധാരണ പുറത്തൊക്കെ പോയി കഴിക്കുമ്പോൾ ഭയങ്കര എരിവിലാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോൾ നാസറൊക്കെ പറഞ്ഞതില്ല, എരിവ് കുറച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം നമുക്ക് ധാരാളം ഫാമിലീസും കുട്ടികളൊക്കെ കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് നമ്മൾ എരിവ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞത്. അപ്പം എന്തായാലും രാജാവിക്ക് എരിവൊന്നൊരു പ്രശ്നമല്ല. എന്തായാലും ഞങ്ങൾ കോങ്ങാട് ടൗണിൽ, അപ്പോൾ ന്യൂ മദീന ഹോട്ടൽ എന്ന് പറയുമ്പോൾ ഒരു കൊച്ചു ഹോട്ടലാണ്, ഒരു ചെറിയ ഹോട്ടലാണ്. അപ്പോൾ അത് നമ്മൾ ഹോട്ടലിൻ്റെ വലിപ്പം കണ്ടല്ല സാധാരണ ഭക്ഷണത്തിന് വിലയിരുത്തല്ലേ. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാറുള്ളത്. ബിരിയാണി എന്ന് വെച്ചാൽ എത്ര തന്നെ നമുക്ക് വയറ് കുടവയറായാലും നമ്മൾ ബിരിയാണി ഒഴിവാക്കിയിട്ട് ഒരു കളിയില്ല. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ബിരിയാണി മസ്റ്റാണല്ലേ. ഡയറ്റ് അടിച്ചിട്ട് നമുക്ക് തടി കുറയ്ക്കാനും കുടവയറ് കുറയ്ക്കാനും കഴിയില്ല. എന്നാലും നമ്മുടെ സബ്സ്ക്രൈബറിനെ കണ്ട് ഭയങ്കര സന്തോഷമായി.
പിന്നെ ആൾ സ്ഥിരമായിട്ട് പരിപാടി കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്തായാലും നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ളൊരു 3 3 6 ടേബിളുണ്ട്. ചെറിയൊരു സ്പേസാണ്, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ മാസ്റ്റർ പീസ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കണത് ഇത് നമ്മൾ പൊറോട്ട മേക്കറാണ്. പൊറോട്ട മേക്കർ ആൾ അടിപൊളിയാണ്. നല്ല ചൂട് പൊറോട്ട ഇപ്പോൾ പോലെ നൂലപ്പം പോലത്തെ പൊറോട്ടയാണ് കിട്ടാറ്. നാസർക്ക് പിന്നെ ഒന്നിനും തിരക്കില്ല, സംസാരിക്കാനൊന്നും ഒഴിവില്ല, ഭയങ്കര തിരക്കിലാണ്. കാരണം ഉച്ച സമയത്തല്ല നമ്മളെത്തിയത്. പിന്നെ താത്തോടെ എന്തൊക്കെ ഫ്രൈ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? പിന്നെ ബീഫ് ഫ്രൈ എന്ന് തോന്നുന്നു. എന്തായാലും ഏത് സമയത്തെന്തായാലും ചൂട് പൊറോട്ട, ഏത് സമയത്തെന്തായാലും ചൂട് പൊറോട്ട നമുക്കവിടെ കിട്ടും. അത് ഇതാ നമുക്ക് ഇവരുടെ അഭിപ്രായം ചോദിച്ചാലാ എങ്ങനെയുണ്ട് നോക്കാം. ബിരിയാണി കഴിക്കണേ? എങ്ങനെയുണ്ട് ബിരിയാണി? അടിപൊളിയാണോ? എന്താ പേര്? ദിയ. പേര് രാഗി. ഇവിടെ അടുത്താണോ? നിങ്ങൾ റാവുത്തറാണ് ഇരിക്കണേ അല്ലേ? റാവുത്തർ ഇതേതാണ്? സാധാ ബിരിയാണി. അപ്പോൾ ഞങ്ങളിതൊരു ബിരിയാണി ടെസ്റ്റ് ചെയ്യണം പുറത്തായിട്ട്. രാജത്തി പേര് വിളിച്ചാ ദിയാണ്, ദിയ മോള്. അപ്പോൾ നാളെ വീഡിയോയിൽ കാണാം കേട്ടോ. ദിയോളെ പേര് NISHAD PALAKKAD എന്നാണ്. എങ്ങനെ ഓർഡർ ചെയ്തിട്ടുള്ളൂ അല്ലേ? വരുന്നുള്ളൂ. ഇതാ കഴിച്ചുകൊണ്ടിരിക്കണത്. അവിടെ പൊറോട്ട ഉണ്ടോ? എങ്ങനെയുണ്ട് പൊറോട്ട? ബീഫല്ലേ അത് ചിക്കൻ കറിയാ? ചിക്കൻ കറി. എന്താ മോളുടെ പേര്? എങ്ങനെയുണ്ട്? അപ്സര. അടിപൊളി പേരാണ്. എന്താ കഴിക്കണ? പൊറോട്ടയാണോ? എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ? കണ്ണൂര് അനീഷ്. ഫുഡൊക്കെ ഉഷാറാണോ? നമ്മൾ സ്ഥിരം വരുന്ന കടയാണ്, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ ഇടാറുണ്ട്. NISHAD PALAKKAD എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യട്ടാ. ചേച്ചി ടോപ്പല്ലേ? ഉഷാറല്ലേ? ബാക്ക്ഗ്രൗണ്ടൊക്കെ എടുത്തോടാ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഏതൊരു എന്താ പറയുക സമയത്ത് നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന കാഴ്ചകളാണ് അല്ലേ? ഈ പാടം, അതിൻ്റെ പുറകിലുള്ള പച്ചപ്പും അല്ലേ രാജാ? ഈ പുളിമരം നിറച്ചൊക്കെ നിറയല്ലേ പുളി ഉണ്ടാണല്ലേ രാജാ? നമ്മൾ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നില്ലേ അതിൽ? അപ്പോൾ എന്തായാലും വെക്കേഷൻ തീരാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വിഷമം തീർക്കാൻ നമ്മൾ രണ്ടാളും കൂടി ഇന്നല്ലേ ഈ ബിരിയാണി കഴിച്ചിട്ട് കൊതു വരണോ? അപ്പോൾ കൂടുതലൊന്നുമില്ല. ബിരിയാണി കഴിക്കാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യാം, കോങ്ങാട് വരാം, നേരെ ന്യൂ മദീന ഹോട്ടലിൽ കയറാം. ഹൈദരാബാദ് ബിരിയാണി വേണ്ടവർക്ക് ഹൈദരാബാദ് ബിരിയാണി, റാവുത്തർ ബിരിയാണി വേണ്ടവർക്ക് അതുണ്ട്. നമ്മളെല്ലാ ഹോട്ടലുകളിലൊന്നും കയറി പരസ്യങ്ങളായിട്ട് പരസ്യം ചെയ്യാറില്ല അല്ലേ? നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡിനെ കുറിച്ച് മാത്രം നമ്മൾ പറയാറുള്ളൂ അല്ലേ? നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഹൈദരാബാദ് ബിരിയാണി പറയുമ്പോൾ സ്പൈസി ആയിരിക്കും, ഭയങ്കര എരിവായിരിക്കും പുറത്ത് നമ്മൾ ഹൈദരാബാദിൽ നിന്ന് കഴിക്കുമ്പോൾ. ഇവിടെ കഴിക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്കും കുടുംബങ്ങൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ എരിവ് കുറച്ചിട്ടുണ്ട് ഇല്ലേ രാജാ? വലിയ എരിവൊന്നും ഇല്ലല്ലോ, കഴിക്കാലോ. സെറ്റ്. എന്നാൽ തുടങ്ങല്ലേ? ബിസ്മിൻ ചൊല്ലി തുടങ്ങല്ലേ? ബിസ്മില്ലാ. എങ്ങനെയുണ്ട്? ഒരു ചിക്കൻ പീസ് തരട്ടെ, ഒരു ചിക്കൻ പീസ് തരട്ടെ. ബിസ്മില്ലാ. രാജത്തി എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
കുഴപ്പമില്ല. എന്തോ ഒരു വിഷമം, ചെറിയ രീതിയിലെരിവുണ്ടാ?
ചെറുതായിട്ട്.
എങ്ങനെ ചെറുതായിട്ട് എരിവുണ്ട് അല്ലേ? എങ്ങനെ വലിക്കണേ?
പാത്രം കാലിയായി. പാത്രം ഞങ്ങൾ കാലിയാക്കില്ല രാജാ. എത്ര എരിവാണെങ്കിൽ നമ്മൾ പാത്രം കാലിയാക്കില്ല. ടേസ്റ്റി അല്ലേ? ടേസ്റ്റി ആൻഡ് സ്പൈസി ഒന്ന് പറഞ്ഞേ.
Taste and spicy.
Biryani ഞങ്ങൾ കാലിയാക്കി. രാജാത്തി ചെറിയ രീതിയിൽ തുടങ്ങുമ്പോഴുള്ള ഒരു ഉഷാറൊന്നും ഇല്ല, ചെറിയ രീതിയിൽ സ്പൈസി അല്ലേ? അപ്പോൾ കുട്ടികൾക്ക് നമുക്ക് റാവുത്തർ ബിരിയാണിയാണ് നല്ലത് അല്ലേ? ഇത് മതിയാ? ഇഷ്ടപ്പെട്ടാ? ആ രാജാത്തിങ്ങനെ എരിവൊന്നും കുഴപ്പമില്ല. ചെറുപ്പത്തിലേ നമ്മൾ എരിവും പുളിയും നല്ല കൊടുത്ത് വളർത്തിയോണ്ട് അല്ലേ രാജാ? എരിവൊന്നും ഒരു പ്രശ്നമില്ല എന്ന് പറയണത്. വലിച്ചിട്ടാണ് ഇങ്ങനെ കഴിക്കുകയാണ്, എന്നാലും കുഴപ്പമില്ല എന്ന് പറയണത്. ഇത് മതി എന്ന് പറയണത്. അപ്പോൾ സ്പൈസി ആണെങ്കിലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളെ കൂട്ടത്തിൽ കുറേ കൊച്ചു കൊച്ചു ഉറുമ്പുകളൊക്കെ വന്ന് ഇങ്ങനെ ബിരിയാണി കഴിക്കുന്നുണ്ട്. തൈരൊക്കെ കണ്ട പാടത്തിരിക്കുമ്പോൾ വേറെ കുറേ ജീവികളുണ്ട് ഈ പരിസരത്തൊക്കെ നിറയാറുണ്ട്. നല്ല പൂന്തോട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം അല്ലേ സംഭവം പൊളിയല്ലേ രാജാ? സെറ്റ്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം, ഒന്ന് ട്രൈ ചെയ്യാട്ടാ. ഓക്കെ. അപ്പോൾ വീട്ടിലുണ്ടാകുന്ന ചെറിയ ഫംഗ്ഷനൊക്കെ 10, 20, 30, 50 ബിരിയാണിയൊക്കെ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യാട്ടാ. ഓർഡർ ചെയ്താൽ ഹോം ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ എന്ത് ചെയ്യണം? ഫോളോ ചെയ്യണം. ഫോളോ ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്യുകയും ചെയ്യുക. Okay, bye.